എല്ലാവർക്കും നമസ്കാരം ആദ്യം ഇങ്ങനെ എന്നെ വിളിക്കുന്ന പ്രതീക്ഷയില്ല വലിയ സന്തോഷമുള്ള ഒരു ദിവസമാണ് നമ്മൾ എൻ്റെ ഓർമ്മയിൽ പെട്ടെന്ന് വരുന്നത് നയൻറ്റീൻ നയൻറ്റി ടു ഞാൻ ഉള്ളടക്കം സിനിമയിൽ അസിസ്റ്റൻ്റായിട്ട് ലാലേ വർക്ക് ചെയ്യുന്നത് അന്ന് അതിൻ്റെ നിർമ്മാണം ബാലാ സാഹറുടെ മകനായി സുരേഷ് ബാലാജ് സാറാണ് ശരിക്കും പറഞ്ഞാല് സൗത്ത് ഇന്ത്യ ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിയുടെ തന്നെ എടുത്ത് പറയുന്ന ഒരു ബാനറായിരുന്നു ബാലാജി പ്രൊഡക്ഷൻസ് കെ ബാലാജി സാർ ഇവിടെ ഇന്ന് ഏറ്റവും പ്രൗഡായിട്ടുള്ള ഒരു കാര്യം ചെയ്യുന്നു ഇത്രയും വലിയ പ്രകൽപനായ ഒരു വലിയ നിർമ്മാതാവിൻ്റെ അഭിനേതാവിൻ്റെ മകള് അതുപോലെ തന്നെ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട നമ്മളെ ഏറ്റവും ബഹുമാനിക്കുകയും നമ്മളുടെ അഭിമാനമായ നമ്മുടെ സ്വന്തം ലാലേട്ടൻ ഭർത്താവായിട്ട് അതുപോലെ രണ്ട് കുട്ടികള് അവർ രണ്ടുപേരും സിനിമയിലേക്ക് വരുന്നത് അത് ഒരു മാതാപിതാക്കളെ സംബന്ധിച്ചൊരു പുണ്യമാണ് അവരുടെ വളർച്ച നല്ല കാര്യങ്ങൾ കാണാൻ പറ്റുക എന്നത് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും നമ്മൾ സ്നേഹിക്കുന്ന ലാലേട്ടന്റെ കുടുംബത്തിൽ ഇത്രയും ഗംഭീരമായ പരിപാടി നടക്കുന്നു എന്ന് പറയുമ്പോൾ അതിന്റെ ഭാഗമാവാൻ എന്നെ വിളിച്ചതില് വലിയ ആത്മാർത്ഥമായിട്ടുള്ളത് എന്ന് ഞാൻ പറയുന്നു അതുപോലെ തന്നെ എനിക്ക് എത്രയോ വർഷം ഞാൻ അസ്റ്റൻ ഡയറക്ടറായിട്ട് കാലം മുതൽ കാണുന്നതാണ് ആൻഡി പറയുന്നത് അദ്ദേഹത്തിന്റെ വളർച്ച അദ്ദേഹത്തിന്റെ പ്രയത്നം അപ്പോ ഇത്രയും വർഷത്തിനിടയിലെ യാത്രയില് മലയാള സിനിമയ്ക്ക് തന്നെ ഒരുപാട് കച്ചവട സാധ്യതകളും അതിന്റെ പുതിയ മാർഗങ്ങളും ഒക്കെ കാണിച്ചിരുന്ന ഏറ്റവും വലിയ കമ്പനിയാണ് ആശീർവാദം എനിക്ക് എം ബി ഒന്നും പഠിച്ചിട്ടില്ല പക്ഷേ ഏറ്റവും കൂടുതൽ എം ബി കാര്യം കണ്ടുപഠിക്കുന്നത് അത്രയും ഗംഭീരമായിട്ടാണ് എല്ലാ കാര്യങ്ങളും ഓർഗനൈസ് ചെയ്യുന്നതും അല്ല ഇന്നിവിടെ ഈ വേദിയിൽ നിൽക്കുമ്പോൾ മായ ലാലേട്ടിന്റെ വിസ്മയ ശ്രീശ്വര വിസ്മയ മലയാള സിനിമയുടെ ഇന്ത്യൻ സിനിമയുടെ വിസ്മയമായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു അതുപോലെ തന്നെ എൻ്റെ മകൻ ആശിഷ് അദ്ദേഹവും മലയാള സിനിമയിൽ നല്ല വലിയൊരു താരമായി മാറട്ടെ പിന്നെ അപ്പൂടെ സിനിമ റിലീസാവാണ് അപ്പു ഓൾ ദ ബെസ്റ്റ് എല്ലാവിധ ഐശ്വര്യങ്ങളും നന്മകളും ആശംസിക്കുന്നു അതുപോലെ തന്നെ ചൂട് വർഷങ്ങളായിട്ടുള്ള ബന്ധമാണ് ചൂടിന്റെ സിനിമയിൽ അഭിനയിച്ചിട്ടില്ലെങ്കിലും സന്തോഷമാണ് കാരണം ജൂഡിന്റെ അർപ്പണബോധം നമ്മൾ പല സിനിമകളിലൂടെ കണ്ടിട്ടുള്ളതാണ് ജൂഡ് എന്തായാലും ഈ തുടക്കം ഗംഭീരമാക്കും എന്ന് നമുക്ക് എല്ലാവർക്കും ഉറപ്പുണ്ട് ഈ സിനിമ വലിയ വിജയമാവട്ടെ ഗംഭീരമാവട്ടെ ബെസ്റ്റ് സോ മച്ച്